മരിച്ചു കഴിഞ്ഞിട്ടും കൊല്ലം സുധിയെ വെറുതെ വിടുന്നില്ലല്ലോ എന്നാണ് സുധിയുടെ ഓരോ വാർത്തകൾ വരുമ്പോഴും താഴെ കമന്റായി വരുന്നത്. കാരണം ഈ അടുത്തിടെ പോലും ഭാര്യയായ renu sudhi കൊല്ലം സുധിയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നു. ഇതിന് തൊട്ടു പിന്നാലെ മറ്റൊരു യുവതിയാവട്ടെ താനാണ് രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് വോയിസ് വരെ പുറത്തുവിട്ട് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു കൊല്ലം സുധിയുടെ രണ്ടാം ചരമദിനം. ഈ ഒരു ചരമദിന വേളയിൽ കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi ചെയ്തത് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സുധിയുടെ ഈ ഒരു ചരമദിനത്തിൽ മീഡിയയെ വിളിച്ചു വരുത്തിയാണ് renu sudhi ചരമദിന ചടങ്ങുകൾ നടത്തിയത്. കാരണം ഒരാളുടെ ഓർമ്മ ദിവസം ആ വ്യക്തിയുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. എന്നാൽ ഇവിടെയാവട്ടെ ഹാപ്പി ആണ്ട് ഡേ എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ആഘോഷിച്ചതുപോലെ തോന്നിയത്. കൊല്ലത്ത് സുധിയുടെ വീട്ടിലും ആണ്ടിന് ചടങ്ങുകൾ നടന്നിരുന്നു. സുധിയുടെ മകനും സഹോദരനും മറ്റു ബന്ധുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അവിടെ വളരെ മാന്യമായി തന്നെയാണ് ആ ഒരു ദിവസം കടന്നുപോയത്. രേണു അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ രേണുവിന്റെ കാട്ടിക്കൂട്ടലുകളൊന്നും ഇല്ല എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. സുധിയുടെ മകൻ ക്യാമറയിൽപ്പെടാതെ പരമാവധി ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തത്. രേണുവിന്റെ വീഡിയോകൾ കണ്ടപ്പോൾ അഭിനയം പോലെയാണ് തോന്നിയെന്നും ക്യാമറ കാണുമ്പോൾ ദുഃഖം അഭിനയിക്കുന്നത് പോലെയും, മാത്രമല്ല അലൻ ജോസ് പെരേര കൊല്ലം സുധിയുടെ ഈ ഒരു ആണ്ട് ദിനത്തിൽ നൃത്തം ചെയ്യുകയും ഇതിന് രേണു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.